നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തിയത് ഇറാന്റെ നാശത്തിനെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ താക്കീത്. തിരിച്ചടി അതേത് രീതിയിലായിരിക്കുമെന്ന് iran ചിന്തിക്കാൻ കൂടി കഴിയില്ലെന്ന് വെല്ലുവിളിച്ചു. ജൂതപ്പടയുടെ ആക്രമണം നേരിടാൻ ഉറക്കമളച്ച് iran കാത്തിരുന്നു. എന്നാൽ ഇറാന്റെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് ഇസ്രയേൽ ആക്രമണം നടത്തി. കിട്ടിയ അടിയുടെ ക്ഷീണം തുറന്നു പറയാൻ ടെഹ്‌റാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ആക്രമണത്തിന് ശേഷമുള്ള ആകാശ ദൃശ്യങ്ങൾ കണ്ട് അമേരിക്ക പോലും ഞെട്ടി. ആ ആക്രമണം എങ്ങനെയായിരുന്നുവെന്ന് തലപുകയ്ക്കുകയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ. കിട്ടിയ അടിക്ക് തിരിച്ചടി കൊടുക്കാൻ ഇപ്പോൾ ഹിസ്ബുള്ളയെ കളത്തിലിറക്കി iran. ഇസ്രയേലിൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഹിസ്ബുള്ള. അടുത്ത പോരിന് വഴിയൊരുങ്ങി. ഹിസ്ബുള്ളയെ ലബനനിൽ കയറി അടിക്കുമെന്ന് ഇസ്രയേലിന്റെ പ്രഖ്യാപനം. കഴിഞ്ഞയാഴ്ച ഇസ്രയേൽ iran തിരിച്ചടി നൽകിയത് ഒരു ഈച്ച പോലും അറിയാതെയാണ്. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ പൂർണ്ണമായും കബളിപ്പിച്ചാണ് ഇസ്രയേൽ വ്യോമസേന ഡ്രോണുകളും മിസൈലുകളും ഇസ്ഫഹാൻ പ്രവിശ്യ ലക്ഷ്യം വെച്ച് തൊടുത്തുവിട്ടത്. ഇറാന്റെ ആണവ കേന്ദ്രവും മിസൈൽ വേധ സംവിധാനവും ഒക്കെ ക്രമീകരിച്ചിരിക്കുന്ന സ്ഥലമാണ് ഇസ്ഫഹാൻ. ആക്രമണം നടത്തിയതായി ഇസ്രയേലോ ആക്രമണം നടന്നതായി ഇറാനോ ഇതുവരെ പരസ്യമായി പറഞ്ഞിട്ടില്ല. ഇസ്രയേൽ വ്യോമസേന യുദ്ധവിമാനത്തിൽ നിന്നാണ് ഡ്രോണുകളും മിസൈലുകളും തൊടുത്തുവിട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേൽ ആക്രമിച്ച പ്രദേശത്തിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ BBCയും the New York ടൈംസും വിശകലനം ചെയ്ത് റിപ്പോർട്ട് ചെയ്തു. ഇസ്ഫഹൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വടക്ക് കിഴക്കായി റഷ്യൻ നിർമ്മിത S-300 ഭൂതല വ്യോമ ബാലിസ്റ്റിക് മിസൈൽ വേധ സംവിധാനം ഏപ്രിൽ 15-ലെ ഉപഗ്രഹ ചിത്രത്തിൽ കാണാം. എന്നാൽ ഏപ്രിൽ 19-ലെ ഗൂഗിൾ എർത്ത് ചിത്രത്തിൽ സ്ഥലം ശൂന്യമാണ്. S-300 missile പ്രതിരോധ സംവിധാനത്തിന്റെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ആക്രമണം നടന്ന സ്ഥലത്തിന്റെ വടക്ക് ഭാഗത്തായാണ് നതാൻസിലെ ആണവ കേന്ദ്രം. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറാന്റെ വ്യോമ മേഖലയിലൊന്നും പ്രവേശിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് രണ്ട് ഉന്നത iran അധികൃതരെ ഉദ്ധരിച്ച് the New York times report ചെയ്തിരുന്നു. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം സജീവമാക്കിയില്ലെന്നും മിസൈൽ ആക്രമണം നടന്നിട്ടില്ലെന്നുമാണ് iran സർക്കാരിനെ അനുകൂലിക്കുന്ന IRAAയുടെ റിപ്പോർട്ട്. എന്നാൽ ഉപഗ്രഹ ചിത്രങ്ങൾ വിശകലനം ചെയ്ത് BBCയും ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്ഫഹനിലെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് കാര്യമായ തകരാറ് സംഭവിച്ചു എന്നാണ്. ഹമാസിന്റെ മിസൈലുകളെ ചെറുക്കാൻ ഇസ്രയേൽ സജ്ജീകരിച്ചിട്ടുള്ള അയൺ ഡോം പോലെ ഒന്ന് ഇറാനും ഉണ്ട്. മിസൈൽ വേധ സംവിധാനത്തിന്റെ പേര് സ്കൈ ഡിഫൻഡേഴ്സ് വെലായത്ത് 1400 എന്നാണ്. ക്രൂയിസ് മിസൈലുകളെ നേരിടാനാണ് പ്രധാനമായും പുതിയ സംവിധാനം വികസിപ്പിച്ചത്. ഒറ്റത്തവണ 12 മിസൈൽ വേധ റോക്കറ്റുകൾ വിക്ഷേപിക്കാം. റഷ്യയുടെ S-300 missile സംവിധാനവുമായി സാമ്യമുള്ള ബവാർ 373 ഇടയ്ക്ക് റഷ്യ വികസിപ്പിച്ചെടുത്തിരുന്നു. ഇറാനിൽ എവിടെയെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന് വ്യക്തമല്ല.
BBC report പ്രകാരം S-300 missile പ്രതിരോധ സംവിധാനത്തിന്റെ റഡാറുകൾ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നു. എന്നാൽ മിസൈൽ വിക്ഷേപണികൾക്ക് സാരമായ കേടുപാടുണ്ടായില്ല. മിസൈലിനെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നത് റഡാറാണ്. അതുകൊണ്ട് തന്നെ ഇറാന്റെ പ്രതിരോധ സംവിധാനത്തിലെ സുപ്രധാന ഘട്ടത്തിലാണ് തകരാർ സംഭവിച്ചത്. iran ഭരണകൂടത്തിന്റെ വിമർശകരായ വാർത്താ ഏജൻസി iran ഇന്റർനാഷണലും ഇത് ശരിവെക്കുന്നുണ്ട്. ഭൂതല വ്യോമ മിസൈലുകളുടെ ദിശ നിർണ്ണയിക്കുന്ന റഡാർ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ടെന്ന് വാർത്താ ഏജൻസി പറഞ്ഞു. ഇസ്രയേൽ ആക്രമണം ഉണ്ടാക്കിയ നഷ്ടത്തിന്റെ തോത് വ്യക്തമല്ല. എന്ത് തരം ആയുധങ്ങളാണ് ഇസ്രയേൽ ഉപയോഗിച്ചതെന്ന കാര്യത്തിലും വ്യക്തതയില്ല. എന്നിരുന്നാലും ഇറാന്റെ പ്രതിരോധ സംവിധാനത്തെ വളരെ രഹസ്യമായി ഭേദിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന സന്ദേശമാണ് ഇസ്രയേൽ നൽകിയതെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന്റെ മിസൈലോ വിമാനമോ ജോർദാന്റെ വ്യോമ മേഖലയിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടില്ല. ഇസ്രയേൽ കൊടുത്ത അടിക്ക് ഇപ്പോൾ തിരിച്ചടി കൊടുക്കാൻ iran നേരിട്ട് രംഗത്ത് വന്നിട്ടില്ല. പകരം ഹിസ്ബുള്ളയെ കളത്തിലിറക്കിയിരിക്കുകയാണ്. ഇസ്രയേലിന് നേരെ കനത്ത ആക്രമണം നടത്തി ലബനനിലെ ഹിസ്ബുള്ള സംഘം. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇസ്രയേലിലെ വടക്കൻ നഗരമായ ഏക്കറിന് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. തങ്ങളുടെ പോരാളികളെ വധിച്ചതിനുള്ള തിരിച്ചടിയായാണ് ഹിസ്ബുള്ള ഈ ആക്രമണത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഗാസ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇസ്രയേലിന് നേരെയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ആഴത്തിലുള്ള ആക്രമണമാണിതെന്നാണ് റിപ്പോർട്ടുകൾ. ഡ്രോണുകൾ ഉപയോഗിച്ച് ഏക്കറിനും നഹാരിയയ്ക്കും ഇടയിലെ 2 ഇസ്രയേലി താവളങ്ങൾ ആക്രമിച്ചുവെന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കുന്നത്. ഡ്രോണുകൾ പതിച്ച പ്രദേശത്തിന്റെ സാറ്റലൈറ്റ് ഫോട്ടോയും ഹിസ്ബുള്ള പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ഹിസ്ബുള്ളയുടെ ആക്രമണം ഇസ്രയേൽ നിഷേധിച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊരു ആക്രമണത്തെക്കുറിച്ച് അറിവില്ലെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ വടക്കൻ മേഖലകളിൽ 2 യുദ്ധവിമാനങ്ങൾ എത്തിയതായി ഇസ്രയേൽ സ്ഥിരീകരിക്കുന്നുണ്ട്. അതേസമയം ഇവ തടഞ്ഞുവെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. തെക്കൻ ലബനാൻ പട്ടണമായ ഹാനിനിലെ ജനവാസ മേഖലയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലബനന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ NNA report ചെയ്തിരുന്നു. ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ 2 നിലകളുള്ള ഒരു വീടിന് നേരെ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. ഇവിടെ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതിന് ശേഷം നഗരം വിട്ടുപോകാത്ത ഒരു കുടുംബം താമസിച്ചിരുന്ന കെട്ടിടം പൂർണ്ണമായും തകർത്തു. ഇങ്ങനെയായിരുന്നു NNAയുടെ റിപ്പോർട്ട്. ഇതിന് മറുപടിയായി ചൊവ്വാഴ്ച തന്നെ വടക്കൻ ഇസ്രയേൽ ലക്ഷ്യമാക്കി ഡസൻ കണക്കിന് റോക്കറ്റുകൾ ഹിസ്ബുള്ള വിക്ഷേപിച്ചതായാണ് വിവരങ്ങൾ. അതേസമയം തെക്കൻ ലബനനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 2 ഹിസ്ബുള്ള ഭീകരരെ വധിച്ചതായി ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഹുസൈൻ അസ്കൂൾ എന്ന ഒരാളുടെ മരണം മാത്രമാണ് ഹിസ്ബുള്ള സ്ഥിരീകരിക്കുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ഹിസ്ബുള്ളയും ഇസ്രയേൽ സൈന്യവും തമ്മിൽ ദിവസേന അതിർത്തി കടന്നുള്ള വെടിവെപ്പുകൾ നടക്കുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ റോക്കറ്റിലും ഡ്രോൺ ആക്രമണത്തിലും ഒരു ഡസനോളം ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അതുപോലെ ഹിസ്ബുള്ളയ്ക്കും കനത്ത നാശനഷ്ടങ്ങൾ ഇസ്രയേൽ വരുത്തിയിട്ടുണ്ട്. ലബനന്റെ പല ഭാഗങ്ങളിലും ശക്തമായ ആക്രമണം ഇസ്രയേൽ നടത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ഹിസ്ബുള്ള ഭീകരരെയാണ് ഇതിനോടകം കൊന്നൊടുക്കിയിരിക്കുന്നത്. യുദ്ധം മുറുകുകയാണ്. നേരിട്ടുള്ള ഒരടി iran നടത്തിയെങ്കിലും ഇപ്പോൾ ഒന്ന് ഉൾവലിഞ്ഞ് പകരം ഹിസ്ബുള്ളയെ കളത്തിലിറക്കിയിരിക്കുകയാണ്. ശക്തമായ തിരിച്ചടി ലബനനിൽ കയറി നൽകുമെന്ന് ഹിസ്ബുള്ളയ്ക്ക് ഇസ്രയേലിന്റെ താക്കീത്. News desk, Malayalivartha Inside.